നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മത്തിക്കറിയാണ്. തേങ്ങ അരയ്ക്കാത്ത ഒരു നാടൻ മത്തിക്കറി. കപ്പയ്ക്കും കപ്പപ്പുഴുക്കിനൊക്കെ നന്നായിട്ട് ഉള്ളൊരു കോമ്പിനേഷനുള്ള ഒരു മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് മീൻ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു കിലോ മീനുണ്ട്. പിന്നെ കുടംപുളി ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, ഉലുവ, പിന്നെ കറിവേപ്പില, വെള്ളം. നമുക്ക് എങ്ങനെയാണെന്ന് ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് വെള്ളം ചട്ടിക്കകത്തേക്ക് ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു. ഇനി നമ്മൾക്ക് ഈ കുടംപുളി നന്നായിട്ട് കഴുകി, ഞാനൊരു 4 കഷ്ണം കുടംപുളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. ഇത്തിരി ഇങ്ങനെ ഇതാക്കിയിട്ടിട്ടോ ഇടിച്ചോ അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ ഇടുക. പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പിടുക. വേണമെങ്കിൽ നമുക്ക് പിന്നീട് ഇടാം. അപ്പോൾ ഈ പുളി ഇറങ്ങാനായിട്ടാണ് ഈ ഉപ്പിടുന്നത്. പിന്നെ നമുക്ക് ഇഞ്ചി, പച്ചമുളക് ഇടുക. അതിനുശേഷം ഗ്യാസ് ഓൺ ചെയ്ത് നമുക്ക് ഇത് പുളി ഇറങ്ങുന്നിടം വരെ തിളയ്ക്കട്ടെ. ഇതിനു വേണ്ടി നമുക്കൊരു മസാല തയ്യാറാക്കാം. അതിന് ആദ്യം നമ്മൾ ചെറിയൊരു പാൻ വെച്ച് അതിനകത്തേക്ക് ഒരു സ്പൂൺ മതി. ഒരു സ്പൂണല്ല, ഒരു ഇത്രയും മതി. ഒന്ന് ചൂടാവുമ്പോൾ നമുക്ക് ഒരു പിഞ്ച് ഉലുവ ഇടുക. കൂടുതൽ ഉലുവ ഇടാൻ പാടില്ല. ഒരു പിഞ്ച് ഉലുവ അതിങ്ങനെ നമുക്ക് ഇതിനകത്തേക്ക് ഇടുക. ഒന്ന് മൂക്കട്ടെ. മൂത്തിട്ടുണ്ട്. നമുക്ക് എന്നിട്ട് ഈ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് നമുക്ക് പൊടികളിടണം. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. ഇത് 3 സ്പൂൺ മുളക് പൊടിയാണിത്. സാധാരണ മുളക് പൊടി ഇട്ടു. പിന്നെ 2 സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ടിരുന്നു. ഇതെല്ലാം കൂടെ കൂടി ഒന്ന് ചൂടാക്കണം. അധികം ചൂടാകാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് ചൂടാ. ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല. ഒന്ന് മിക്സ് ചെയ്തിട്ട് ഗ്യാസ് ഓൺ ചെയ്യാം. കുറച്ച് വെച്ചിട്ട് ഇത് ചൂടാക്കാം. എന്നിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നിടം വരെ ഒന്ന് ചൂടാക്കാം. ഈ പൊടിയെല്ലാം ചൂടാറി ഇനി നമുക്കിത് അരയ്ക്കണം. ഇതാ ഞാൻ മിക്സിയിൽ അരച്ചിട്ട് വന്നത് ജാറിനകത്തിത്. എപ്പോഴും നമ്മൾ ഡയറക്റ്റായിട്ട് പൊടി ഇടുന്നതിനേക്കാളും അത് മിക്സിക്കകത്തിട്ട് ജാറിനകത്തിട്ട് നന്നായിട്ട് അരച്ച് കഴിയുമ്പോൾ അതിന് കൊഴുപ്പ് കൂടും. നമ്മൾ അതുകൊണ്ട് എപ്പോഴാണേലും ഇങ്ങനെ നമ്മൾ വെള്ളം ചേർത്ത് അരച്ചിട്ടാണ് പൊടികൾ ഇടാവുള്ളൂ. ഇനി നമുക്കിത് ഇടണം.
നമ്മൾ വെള്ളമൊക്കെ കണക്കിന് ചേർത്തു. നമ്മൾ മഞ്ഞപ്പൊടി ഇടാൻ ഞാൻ മറന്നു പോയിരുന്നു. ഇനി ഇട്ടാൽ മതി. അത് മഞ്ഞപ്പൊടി പിന്നെ ചൂടാക്കേണ്ട കാര്യമില്ല. മഞ്ഞപ്പൊടി ഇങ്ങനെ ഇട്ടാൽ മതി. ഇനി ഇതെല്ലാം നന്നായിട്ട് വെട്ടി തിളച്ച് പുളിയും നമ്മൾ ഉപ്പൊക്കെ നോക്കണം. ഈ സമയം ഉപ്പൊക്കെ നോക്കി കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് ഇത് തിളയ്ക്കുമ്പോൾ മീനിട്ടാൽ മതി. വെറും സിമ്പിളാണ് ഇതുണ്ടാക്കാൻ. കറി വെട്ടി തിളച്ച് തുടങ്ങി. ഇനി നമുക്ക് ഈ മീൻ കഷ്ണം അതിനകത്തേക്ക് ഇടാം. ഉപ്പൊക്കെ നോക്കി പാകം നോക്കി വെള്ളമൊക്കെ നോക്കിയതാണ്. ഇപ്പം മത്തിക്ക് ഭയങ്കര വിലയാണ്. ഇപ്പോഴത്തെ മത്തിക്ക് നല്ല ടേസ്റ്റുള്ള മത്തിയാണ് ഇത്. എല്ലാത്തിലും മുട്ടയുള്ളതാണ്. ഇങ്ങനെ പനിഞ്ഞിലുണ്ട്. നിങ്ങൾ പനിഞ്ഞിലെന്നല്ലേ എല്ലാവരും പറയണത്. മീനെല്ലാം ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചൂട് കൂട്ടിയിടണം. ഫ്ലെയിം ഇത് കൂട്ടിയിട്ടിട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം കുറച്ച് കുറയ്ക്കണം. മീനിൻ്റെ വെള്ളമെല്ലാം വറ്റി ചാറെല്ലാം കുറുകിയിട്ടുണ്ട്. ഇതിൻ്റെ ചാറൊക്കെ കുറുകിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. കറിവേപ്പില ഇട്ടു. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. ഉപ്പൊക്കെ ഞാൻ നോക്കി കറക്റ്റാണ്. നമുക്ക് ഇനി ഇതൊന്ന് ചുറ്റിക്കാം, ഇളക്കണ്ട. അങ്ങനെ ഞാൻ നല്ലൊരു മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. നല്ല മീൻകറിയാണ്. കപ്പയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ലതാണ്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം കേട്ടോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം. Okay, bye.